Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കടുത്ത ചൂട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇതേപോലെ ഒരു ഡ്രിങ്ക് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും തന്നെ ആശ്വാസമായിരിക്കും. അതേപോലെ തന്നെ നോമ്പ് ടൈമിലും ഇതേപോലെ തന്നെ ഒരു ജ്യൂസ് നമുക്ക് കഴിക്കുന്നത് വളരെയധികം ബെനിഫിറ്റ് ആയിരിക്കും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് വാട്ടർമെലൻ വാട്ടർമെലൻ തണ്ണിമത്തൻ, അതേപോലെ തന്നെ വത്തക്ക, അങ്ങനെ പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഞങ്ങളിവിടെ തണ്ണിമത്തൻ എന്നാണ് പറയുന്നത്. അതിൻ്റെ രണ്ട് പീസ് മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയൊരു പീസ് കട്ട് ചെയ്ത് അതിനെ വീണ്ടും കട്ട് ചെയ്ത് രണ്ട് പീസ് മാത്രമാണ് ഞാൻ ഈ ജ്യൂസിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം മിക്സർ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ നല്ല ചൂടുള്ള ടൈമിൽ ഇതേപോലെ ഒരു ഗ്ലാസ് നമുക്ക് ജ്യൂസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് വയറ് നിറയും, അതുപോലെ തന്നെ ഒന്ന് കൂളായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് ശരീരം തന്നെ ഒന്ന് കൂളായിട്ട് കിട്ടും. പിന്നെ നമുക്ക് വയറ് നിറയും. അപ്പോൾ നമുക്ക് കൂടുതൽ ഫുഡ് ഒഴിവാക്കി ഇതേപോലെയുള്ള ഹെൽത്തി ഫുഡുകളൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും തന്നെ നമുക്ക് ആരോഗ്യം നിലനിർത്താനായിട്ട് സഹായിക്കും. ഇപ്പം ഞാൻ എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു മിക്സർ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. പിന്നെ കൂടുതൽ കുരുവൊക്കെ ഉള്ള തണ്ണിമത്തനാണെങ്കിൽ അതൊന്ന് കുറച്ചൊന്ന് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മളിങ്ങനെ അടിച്ചെടുക്കേണ്ടതാണ്. ഇതിൽ കുരുവൊന്നും അധികം കാണാനില്ല, നല്ല മധുരമുണ്ട്. അപ്പം ഞാൻ എല്ലാം ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മധുരം കൂടുതൽ ഇട്ട് കൊടുക്കുന്നില്ല, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മാത്രമേ ഞാൻ മധുരം ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന തണ്ണിമത്തൻ മധുരം കുറവാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിത് മൂന്ന് ടേബിൾ സ്പൂൺ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, നല്ല മധുരമുണ്ട്. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് ഒരു നാരങ്ങയുടെ നീര്, ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുരു ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് കളയാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു പിഞ്ചുപ്പ്, ഒന്ന് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ചുപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള വാട്ടർമെലൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നമുക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഈ വാട്ടർമെലൺ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് എടുത്തു കൊടുക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ തണുപ്പുണ്ട്. ഇനി നിങ്ങൾ അങ്ങനെയല്ല പുറത്ത് വെച്ച് റൂം ടെമ്പറേച്ചറിൽ വെച്ചതാണെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള വാട്ടർമെലൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.